ഇന്നത്തെ രാശിഫലം october മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ രാശിഫലമനുസരിച്ച് പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജ്യോതിഷപ്രകാരം സംഭവിക്കുന്നു. മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ദിവസം ചില രാശിക്കാർക്ക് അനുകൂലവും ചിലർക്ക് പ്രതികൂലവും ഫലങ്ങൾ നൽകുന്നു. ചിലരെല്ലാം കരുതിയിരിക്കുമ്പോൾ ചിലർക്ക് മേൽ ഭാഗ്യവർഷമുണ്ടാവുന്നു. പന്ത്രണ്ട് രാശിക്കാരിൽ ആർക്കൊക്കെയാണ് നേട്ടങ്ങൾ, ആരൊക്കെ ശ്രദ്ധിക്കണം, ആരൊക്കെ കരുതിയിരിക്കണമെന്ന് ഇന്നത്തെ രാശിഫലത്തിൽ പറയാം. മേടക്കൂറ്. മേടം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിനമാണിന്ന്. പലപ്പോഴും ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്യം ഇവർക്കുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ അനുകൂല മാറ്റങ്ങൾ പലപ്പോഴും ജീവിതം മാറ്റിമറിക്കുകയും ചെയ്യുന്നു. ബിസിനസ്സിൽ ലാഭകരമായ പല നേട്ടങ്ങളും ഉണ്ടാവുന്ന സാഹചര്യമായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടും. എങ്കിലും ആരോഗ്യത്തിന് കൂടുതൽ ശ്രദ്ധ നൽകണം. ഇടവക്കൂറ്. ഇടവം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണഫലങ്ങൾ അധികരിച്ചു നിൽക്കുന്ന ദിവസമാണ്. കൂടാതെ കഠിനാധ്വാനം ചെയ്യുന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. ജോലിയിൽ തടസ്സങ്ങൾ ഉണ്ടാവുമെങ്കിലും അതിനെയെല്ലാം പരിഹരിക്കാൻ സാധിക്കുന്നു. ചെറിയ മാറ്റങ്ങൾ കാണുന്നതിൽ സന്തോഷമുണ്ടാകാം. സാമ്പത്തികമായി അനുകൂല സമയമായിരിക്കും. ആരോഗ്യം ശ്രദ്ധിക്കണം. മിഥുനക്കൂറ്. മിഥുനം രാശിക്കാർക്ക് ദോഷഫലങ്ങൾ നിൽക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. പലപ്പോഴും കുടുംബത്തിൽ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നു. ദേഷ്യം കൂടുതലുള്ളവർ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും കഠിനാധ്വാനം പെട്ടെന്ന് ഫലം നൽകണം എന്നില്ല. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കുന്നു. ആരോഗ്യം ശ്രദ്ധിക്കണം. കർക്കിടകക്കൂറ്. കർക്കിടകം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം അനുകൂല മാറ്റങ്ങൾ നൽകുന്നു. എങ്കിലും എന്ത് കാര്യവും വിവേകത്തോടെ ചെയ്തു തീർക്കാൻ ശ്രദ്ധിക്കണം. എപ്പോഴും പണത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. പെട്ടെന്ന് സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കിയാൽ വലിയ നഷ്ടത്തെ ഇല്ലാതാക്കാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്നു. ആരോഗ്യം ഗുണകരമായിരിക്കും. ചിങ്ങക്കൂറ്. ചിങ്ങം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം നേട്ടങ്ങൾ നൽകുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അനുകൂല മാറ്റങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഏത് തടസ്സവും പെട്ടെന്നില്ലാതാക്കുന്നതിന് സാധിക്കുന്നു. ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ മുന്നോട്ട് തന്നെ പോവുക. കുടുംബത്തിൽ സ്ഥിതിഗതികൾ അനുകൂലമായിരിക്കും. അനാവശ്യ ആശങ്കകൾ ഒഴിവാക്കണം. കന്നിക്കൂറ്. കന്നിരാശിക്കാർക്ക് ഇന്നത്തെ ദിവസം നേട്ടങ്ങൾ നൽകുന്നതാണ്. ഓഫീസ് ജോലിയെക്കുറിച്ചുള്ള നിങ്ങളുടെ ആശങ്കകൾ കൂടി വരുന്നു. ചെലവുകൾ നിയന്ത്രിക്കാൻ പരിശ്രമിക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം ദോഷങ്ങൾ കൂടുതലായിരിക്കും. ആശുപത്രിവാസത്തിന് സാധ്യത കാണുന്നു. തുലാം കൂറ്. തുലാം രാശിക്കാർക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധികളുണ്ടാകുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. വിദ്യാഭ്യാസത്തിനായി നിങ്ങൾക്ക് കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരുന്നു.
പണത്തിൻ്റെ കാര്യത്തിൽ അനുകൂല മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. വിജയത്തിനായി കഷ്ടപ്പെടേണ്ടി വരുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നു. വൃശ്ചികക്കൂറ്. വൃശ്ചികം രാശിക്കാർക്ക് അവരുടെ മാനസികാരോഗ്യം വർദ്ധിക്കുന്ന ഒരു സമയമാണിന്ന്. പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ ജീവിതം മുന്നോട്ടു പോകുന്നു. എല്ലാ പ്രശ്നത്തിനും പെട്ടെന്ന് പരിഹാരം കാണുന്നതിനായി ശ്രദ്ധിക്കേണ്ടതാണ്. അതിനായി നിങ്ങൾ സമയം മാറ്റിവെക്കേണ്ടതുമാണ്. കർമ്മരംഗത്ത് തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. എങ്കിലും അവയെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നു. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. ധനുക്കൂറ്. ധനുരാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ബിസിനസ് ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണം. ധനനഷ്ടത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സുകാർക്ക് ഇന്ന് നല്ല അവസരങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ ബിസിനസ്സിലേക്ക് കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പ്രിയപ്പെട്ടവർക്ക് കൂടുതൽ സമയം കുടുംബത്തിൽ ചെലവഴിക്കാൻ സാധിക്കുന്നു. പലതരത്തിലും നിങ്ങളുടെ ജീവിതം മാറിമറിയാം. ആഗ്രഹിക്കുന്നതുപോലെ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. മകരക്കൂറ്. മകരം രാശിക്കാർക്ക് ഇന്ന് നല്ല ദിവസമായിരിക്കും. പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നാലും ഏതവസ്ഥയിലും നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ സന്തോഷം വർദ്ധിക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നു. സാമ്പത്തികപരമായി നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുംഭക്കൂറ്. കുംഭം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം സാമ്പത്തികപരമായി നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികപരമായി നിങ്ങൾക്ക് സമ്പാദ്യം വന്നു ചേരുന്നു. ലോട്ടറി, കുറി പോലുള്ളവ നിങ്ങൾക്ക് തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കടം കൊടുക്കുന്നത് സൂക്ഷിച്ചു വേണം. നിങ്ങളുടെ സമ്പത്ത് കണ്ട് മറ്റുള്ളവർ നിങ്ങളെ സമീപിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യത്തിനും പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കരുത്. അത് കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തും. ആരോഗ്യം ശ്രദ്ധിക്കണം. മീനക്കൂറ്. മീനം രാശിക്കാർക്ക് ജോലിയുടെ കാര്യത്തിൽ പോസിറ്റീവ് മാറ്റങ്ങളുണ്ടാകുന്നു. പലപ്പോഴും അനുകൂല നേട്ടങ്ങൾ ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പറയുന്നത് പോലെ അനുകൂലമായ പല ഫലങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. സന്തോഷകരമായ പല വാർത്തകളും കേൾക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും കൃത്യമായ ചികിത്സ നേടേണ്ടതാണ്.